അള്ളാഹുവിന്റെ ഖുർആനുമായി ബന്ധം പുലർത്താൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആനുമായി നമ്മുടെ ജീവിതത്തിന് ബന്ധമുണ്ടാകട്ടെ. വിശുദ്ധ ഖുർആനുമായി നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന എല്ലാ മേഖലകൾക്കും ബന്ധമുണ്ടാകട്ടെ. ഖുർആനുമായി ബന്ധപ്പെടുന്ന ഓരോ കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ മുന്നിൽ സ്ഥാനമാനങ്ങളാണ്, പടച്ചവന്റെ മുന്നിൽ സ്ഥാനമാനങ്ങളാണ്. ആ ഖുർആനുമായി ബന്ധപ്പെടാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരുണ്ടെങ്കിൽ ആദ്യമായി വിനീതനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആൻ ഖുർആൻ എന്ന് ഞാനിവിടെ അഭിസംബോധന ചെയ്യുന്നത് മുസ്ലിമുകൾക്ക് വേണ്ടി മാത്രം അള്ളാഹുവിൽ നിന്നും അവതീർണമായ ഒരു ഗ്രന്ഥത്തെ പറ്റിയല്ല. ഖുർആൻ ഖുർആൻ എന്നീ വിനീതൻ എടുത്തു പറയുന്നത് നിസ്കരിക്കുന്നവനും തൊപ്പി ധരിക്കുന്നവനും താടി ധരിക്കുന്നവനും വേണ്ടി മാത്രം രാജാതിരാജനായ സർവശക്തനായ ദൈവം തമ്പുരാനിൽ നിന്നും അവതീർണമായ ഒരു ഗ്രന്ഥത്തെ പറ്റിയല്ല ഞാനിവിടെ പറയുന്നത്. പിന്നെയോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതെന്താണ്? ഹുദൽ ലിന്നാസ്, അതേ സർവ മനുഷ്യർക്കും വഴികാട്ടിയായ ഖുർആൻ, മാനവരാശിക്ക് മുഴുവനും വഴികാട്ടിയായ ഖുർആൻ, മാനവരാശിക്ക് മുഴുവനും വഴികാട്ടിയായ ഖുർആൻ. അതേ വിശുദ്ധ ഖുർആൻ ഈ ലോകത്തുള്ള സർവ മനുഷ്യർക്കും വഴികാട്ടിയാണ്. ജാതിയുടെ വ്യത്യാസമില്ലാതെ, മതത്തിന്റെ അതിർവരമ്പുകളില്ലാതെ, വർണ്ണ വ്യത്യാസമില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ, സംസ്കാര വ്യത്യാസമില്ലാതെ ഹുദൽ ലിന്നാസ്, സർവ മനുഷ്യ മക്കൾക്കും സന്മാർഗമാകുന്ന ഖുർആൻ. അതേ ഖുർആൻ ഇവിടെ മുസ്ലിമുകൾക്കുള്ളതാണ്, ഖുർആൻ ഇവിടുത്തെ ഹൈന്ദവർക്കുള്ളതാണ്, ഖുർആൻ ഇവിടുത്തെ ക്രൈസ്തവർക്കുള്ളതാണ്, ഖുർആൻ ഇവിടുത്തെ സകല മനുഷ്യർക്കുമുള്ളതാണ്. അറിയുമോ അള്ളാഹുവിന്റെ ഖുർആൻ എന്നോടും നിങ്ങളോടും പറയുന്നത് എന്താണ്? യാ അയ്യുഹന്നാസ്, ഖുർആൻ വിളിക്കുകയാണ്, മനുഷ്യ മക്കളെ, മനുഷ്യ മക്കളെ, മനുഷ്യ മക്കളെ. മുഴുവൻ മനുഷ്യരെയും വിളിക്കുന്ന അല്ലാഹ്, മുഴുവൻ അടിമകളെയും വിളിക്കുന്ന അല്ലാഹ്, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, മുസ്ലിമുകളായ മനുഷ്യരെ, ഹൈന്ദവരായ മനുഷ്യരെ, ക്രൈസ്തവരായ മനുഷ്യരെ, മതമില്ല എന്ന് പറയുന്ന മനുഷ്യരെ, എല്ലാവരെയും വിളിച്ചിട്ട് അല്ലാഹു പറയുകയാണ്, ഉഅ്ബുദൂ, നിങ്ങൾ ആരാധിച്ചു കൊള്ളുക, നിങ്ങൾ സാഷ്ടാംഗം പ്രണമിച്ചു കൊള്ളുക, നിങ്ങൾ നിങ്ങളുടെ നേർച്ച നിവേദ്യങ്ങൾ അർപ്പിച്ചു കൊള്ളുക. ആർക്ക് വേണ്ടിയാണ്? മുസ്ലിമുകളുടെ ദൈവമായ അള്ളാഹുവിന് വേണ്ടിയെന്ന് ഖുർആൻ പറയുന്നില്ലല്ലോ. നിസ്കരിക്കുന്നവരുടെ ദൈവമായ അള്ളാഹുവിന് വേണ്ടിയെന്ന് ഖുർആൻ പറയുന്നില്ലല്ലോ. പിന്നെയോ ഖുർആൻ പറയുന്നതെന്താ? എന്റെ മുസ്ലിം സഹോദരങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഉഅ്ബുദൂ, നിങ്ങൾ ആരാധിച്ചു കൊള്ളുക. ആരെയെന്നറിയുമോ? റബ്ബക്കുമുല്ലദീ ഖലഖക്കും, റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവുണ്ടല്ലോ, നിങ്ങൾക്ക് ഭക്ഷണം തരുന്ന, നിങ്ങൾക്ക് സൗകര്യം തരുന്ന, നിങ്ങൾക്ക് ജലപാനം തരുന്ന, നിങ്ങൾക്ക് ശ്വാസോച്ഛ്വാസം നടത്താനുള്ള സകലമാന അനുഗ്രഹങ്ങളും തരുന്ന നിങ്ങളുടെ രക്ഷിതാവാരോ ആ രക്ഷിതാവിനെ അറിഞ്ഞുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യകുലത്തിന്റെ ദൈവത്തിലേക്ക് മാനവരാശിക്ക് വഴികാട്ടുന്ന ഖുർആൻ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരുമായ സഹോദരങ്ങളുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ കൂടി ഒന്ന് കാത് കുറിപ്പിക്കണേ. ഇത് മനുഷ്യരാശിക്ക് വഴിയാട്ടിയായ ഖുർആനിനെ പറയുന്ന സദസ്സാ. എന്റെ സഹോദരങ്ങളെ ചിന്തിക്കുക, ആ ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആനുമായി എനിക്കും നിങ്ങൾക്കും ബന്ധമുണ്ടോ? അറിയുമോ? ഖുർആനുമായി ബന്ധമുള്ള സകല കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ മുന്നിൽ സ്ഥാനമാണ്. ഖുർആനുമായി ബന്ധമുള്ളതായ സകല കാര്യങ്ങൾക്കും പടച്ചവൻ പ്രത്യേക ബഹുമാനം കൊടുത്തിരിക്കുകയാ. അറിയുമല്ലോ സഹോദരങ്ങളെ, വിശുദ്ധമായ റമദാനെ പറ്റി ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും പറയാനുള്ള മറുപടി എന്താണ്? അതേ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസമായ റമദാൻ, തറാവീഹിന്റെ മാസമാണ് റമദാൻ, മഗ്ഫിറത്തിന്റെ മാസമാണ് റമദാൻ, റഹ്മത്തിന്റെ മാസമാണ് റമദാൻ, നരകമോചനത്തിന്റെ മാസമാണ് റമദാൻ, സ്വർഗ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്ന മാസമാണ് റമദാൻ, പിശാചുക്കളെ ചങ്ങലക്കിടുന്ന മാസമാണ് റമദാൻ. ഓരോ സൽക്കർമ്മങ്ങൾക്കും 70 ഇരട്ടിയോളം പ്രതിഫലം കിട്ടുന്ന മാസമാണ് റമദാൻ. റമദാനെ എനിക്കും നിങ്ങൾക്കും ഇപ്രകാരമാണ് പരിചയപ്പെടുത്താനുള്ളതെങ്കിൽ സഹോദരങ്ങളെ അറിയുമോ അള്ളാഹു റമദാനിനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അള്ളാഹു റമദാനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അതേ പടച്ചവൻ തന്നെ പറയട്ടെ, ശഹ്റു റമദാൻ, റമദാൻ എന്ന മാസമുണ്ടല്ലോ, അതേ പടച്ചവൻ റമദാനിനെ പരിചയപ്പെടുത്തുകയാണ്. മാസങ്ങളുടെ മേധാവായ റമദാൻ, പുണ്യമായ ദിനരാത്രങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മാസമായ റമദാൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് റമദാനിനെ പരിചയപ്പെടുത്തുകയാ. അല്ലാഹു റമദാനെ പരിചയപ്പെടുത്തുന്നത് നോമ്പിന്റെ മാസമെന്ന് പറഞ്ഞല്ല, തറാവീഹിന്റെ മാസമെന്ന് പറഞ്ഞല്ലോ, റഹ്മത്തിന്റെ മാസമെന്ന് പറഞ്ഞല്ലോ, മഗ്ഫിറത്തിന്റെ മാസമെന്ന് പറഞ്ഞല്ലോ, നരകമോചനത്തിന്റെ മാസമെന്ന് പറഞ്ഞല്ലോ, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമെന്ന് പറഞ്ഞല്ല, പിശാചുക്കളെ ചങ്ങലക്കിടപ്പെടുന്ന മാസമെന്ന് പറഞ്ഞല്ല. പിന്നെയോ രാജാതിരാജനായ അല്ലാഹു റമദാനെ പരിചയപ്പെടുത്തുന്നു. ശഹ്റു റമദാൻ, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അതേ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമദാൻ. ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമദാൻ. റമദാനെ അല്ലാഹ് പരിചയപ്പെടുത്തുന്നു, എന്റെ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്, ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. അതേ ഖുർആൻ ഇറക്കപ്പെട്ട മാസത്തിന് അള്ളാഹുവിന്റെ മുന്നിൽ സ്ഥാനമുണ്ട്, അള്ളാഹുവിന്റെ മുന്നിൽ ബഹുമാനമുണ്ട്. തീർന്നില്ല സഹോദരങ്ങളെ, ഖുർആൻ ഇറക്കപ്പെട്ട ദിവസത്തിനുള്ള സ്ഥാനം കൊടുക്കുകയാ. നമുക്കറിയാമല്ലോ, ലൈലത്തുൽ ഖദർ എന്നുള്ള രാത്രിയുണ്ടല്ലോ. ലൈലത്തുൽ ഖദർ എന്ന രാത്രിയെ പറ്റി എനിക്കും നിങ്ങൾക്കും പറയാനുള്ളത് എന്താണ്? 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ രാവാണ് ലൈലത്തുൽ ഖദർ. ജിബ്രീലിന്റെ നേതൃത്വത്തിൽ മാലാഖമാര് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന രാവാണ് ലൈലത്തുൽ ഖദർ. ഇപ്രകാരമാണ് ലൈലത്തുൽ ഖദർ എനിക്കും നിങ്ങൾക്കും പരിചയപ്പെടുത്താനുള്ളതെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തുകയാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. അതേ നമ്മുടെ ഖുർആൻ, നാം നമ്മുടെ ഖുർആൻ ഈ ലോകത്തേക്ക് ഇറക്കിയ രാവാണ് ലൈലത്തുൽ ഖദർ. അല്ലാഹു ലൈലത്തുൽ ഖദറിന് പേരെടുത്ത് പരിചയപ്പെടുത്തുന്നു. ഖുർആൻ ഇറക്കപ്പെട്ട രാവാണ് ലൈലത്തുൽ ഖദർ. എന്നിട്ട് പടച്ചവൻ ചോദിക്കുന്നു, നബിയേ, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ഞാൻ എന്റെ ഖുർആൻ ഇറക്കിയ ലൈലത്തുൽ ഖദർ ഉണ്ടല്ലോ, ആ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം അറിയുമോ നബിയേ? ഖുർആൻ ഇറക്കപ്പെട്ട രാവായ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം പിന്നീടാ പടച്ചവൻ പറയുന്നത്. ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഞാൻ എന്റെ ഖുർആനിനെ ഇറക്കിയ ലൈലത്തുൽ ഖദർ ഉണ്ടല്ലോ, 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ രാവാണ്. ഞാൻ എന്റെ ഖുർആനെ ഇറക്കിയ ലൈലത്തുൽ ഖദർ ഉണ്ടല്ലോ, ജിബ്രീലിന്റെ നേതൃത്വത്തിൽ മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന രാവാണ്. അതേ ഖുർആൻ ഇറക്കപ്പെട്ട രാവിന് അള്ളാന്റെ മുന്നിൽ സ്ഥാനമുണ്ട്. ഖുർആൻ ഇറക്കപ്പെട്ട മാസത്തിന് അള്ളാഹുവിന്റെ മുന്നിൽ സ്ഥാനമുണ്ട്. അവിടെയും തീർന്നില്ല സഹോദരാ, ഖുർആൻ കൊണ്ടുവന്ന മലക്കുണ്ടല്ലോ, ഖുർആൻ കൊണ്ടുവന്ന മാലാഖയുണ്ടല്ലോ. അള്ളാഹുവിന്റെ മാലാഖമാര് വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹൂ. അള്ളാഹുവിന്റെ സൈന്യമായ മാലാഖമാരുണ്ടല്ലോ, അള്ളാഹുവിന് മാത്രമാണ് അവരുടെ എണ്ണത്തെ പറ്റി അറിയുന്നത്. അങ്ങനെയുള്ള മാലാഖമാരിൽ വെച്ചുള്ള മുഖറബുൽ അംലാക്, അള്ളാഹുവിനോട് ഏറ്റവും സാമീപ്യം സിദ്ധിച്ച ജിബ്രീൽ, നസല ബിഹി റൂഹുൽ അമീൻ, റൂഹേ അമീനായ ജിബ്രീലിലൂടെ അവതീർണമായ ഖുർആൻ ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ മുതാഇൻ സമ്മ അമീൻ. അള്ളാഹുവിന്റെ ദർബാറിൽ വെച്ച് വിശ്വസ്തനെന്ന പേര് കേട്ട ജിബ്രീൽ, ശക്തനെന്ന പേര് കേട്ട ജിബ്രീൽ, ഉറപ്പുള്ളവരെന്ന പേര് കേട്ട ജിബ്രീൽ, ആ ജിബ്രീലിലൂടെ അവതീർണമാക്കപ്പെട്ട ഖുർആൻ, അതേ ഖുർആൻ കൊണ്ടുവന്ന മലക്കിനും അള്ളാന്റെ മുന്നിൽ സ്ഥാനമുണ്ട്. തീർന്നിട്ടില്ല. ഖുർആൻ ഇറക്കപ്പെട്ട നബിയുണ്ടല്ലോ. ഏത് നബിയാണ്? ഏത് നബിയാണ്? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ഒരു വാക്കുപോലും ഒഴിയാത്ത അഷ്റഫുൽ ഖൽഖായ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട തോഴനായ നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതീർണമായ ഖുർആൻ. ഖുർആൻ ഇറക്കപ്പെട്ട നബിക്ക് സ്ഥാനമുണ്ട്, ഖുർആൻ കൊണ്ടുവന്ന മലക്കിന് സ്ഥാനമുണ്ട്, ഖുർആൻ ഇറക്കപ്പെട്ട രാവിന് സ്ഥാനമുണ്ട്, ഖുർആൻ ഇറക്കപ്പെട്ട മാസത്തിന് സ്ഥാനമുണ്ട്. ഖുർആനുമായി ബന്ധപ്പെടുന്ന മനുഷ്യരുടെ സ്ഥാനം എന്തെന്നറിയുമോ? ഖുർആൻ ഇറക്കപ്പെട്ടിട്ടും ആ ഖുർആനുമായി ബന്ധമില്ലാതെ, ഖുർആൻ പാരായണമില്ലാതെ, ഖുർആൻ പ്രാവർത്തികമാക്കാതെ, ഖുർആൻ പ്രബോധനം നടത്താതെ, ഖുർആൻ പഠന വിധേയമാക്കാതെ, ഖുർആനുമായി ബന്ധമില്ലാതെ ജീവിതം തുലച്ചു കളയുന്ന ചെറുപ്പക്കാരാ, ജീവിതം തുലച്ചു കളയുന്ന പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ, ഖുർആനുമായി ബന്ധമുള്ളവർക്ക് അള്ള കൊടുത്ത സ്ഥാനം എന്തെന്നറിയുമോ?